നമസ്കാരം. നമ്മുടെ മാപ്രകൾ താനി തങ്കമാണ്, പറയാതിരിക്കാൻ ഒരു നിവർത്തിയില്ല. ഏതുപോലെ നമ്മുടെ ചെമ്പ് ഗോപി പോലെ, അങ്ങേര് മാതാവിന് കൊടുത്ത കിരീടം പോലെയാണ് നമ്മുടെ മാപ്രകളും. പുറത്തു നിന്ന് നോക്കിയ തനി തങ്കം, പക്ഷെ അകത്തത്രയും ചെമ്പാണ്. അതുപോലെയാണ് നമ്മുടെ മാപ്രകൾ. പുറത്തു നിന്ന് നോക്കിയ മാധ്യമ പ്രവർത്തകർ അല്ലെങ്കിൽ മാപ്രകളാണ്, അകത്തേക്ക് പോയാലോ തനി സംഘികൾ അല്ലെങ്കിൽ കൊങ്ങികൾ ആയിട്ടുള്ളവരാണെന്ന് പറയേണ്ടി വരികയാണ്. ഇങ്ങനെ പറയാൻ കാരണം, ഇന്നിപ്പോ നവകേരള ബസ്സിനെതിരെ ഇവർ കൊടുത്ത വാർത്ത കണ്ടു. അതായത് ഒരു സവിശേഷതയുള്ള ബസ്സാണ്. രാജ്യത്തിന്റെയോ ലോകത്തിന്റെ ചരിത്രത്തിൽ ഒരു മന്ത്രിസഭ ഒന്നടങ്ക യാത്ര ചെയ്ത ബസ് അത് പൊതുജനങ്ങൾക്ക് വിട്ടുകൊടുക്കുകയാണ്. ആ ബസ് സൂപ്പർ ഹിറ്റായി മാറിയിട്ടുണ്ട്. ജനം അത് സർവീസ് തുടങ്ങിയപ്പോൾ തന്നെ ഇരു കൈ നീട്ടി സ്വീകരിച്ച് 26 സീറ്റും ഹൗസ്ഫുള്ളാക്കി യാത്ര തുടങ്ങുന്ന ദിവസം ഒരു കുത്തിത്തിരിപ്പ് വാർത്തയായിട്ട് വന്നിട്ടുണ്ട്. ആ കുത്തിത്തിരിപ്പ് വാർത്ത വായിക്കുമ്പോൾ ഉള്ളൊരു സന്തോഷമുണ്ടല്ലോ, അത് കാണുമ്പോൾ അറിയാം ഏതെങ്കിലും ഒരിടത്തൊരു ടെക്നിക്കൽ എറർ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇവർക്ക് അതുകൊണ്ടുണ്ടാകുന്ന ഒരു മാനസികമായിട്ടുള്ള സന്തോഷവും കുളിരും എത്രത്തോളം ഉണ്ടെന്ന് ദേ ഈ അക്കന്റെ വാക്കൊന്ന് കേട്ടെ.
ആദ്യ യാത്രയൊക്കെ ആരംഭിച്ചു. എന്തിന്റെയാ? നവകേരള ബസിന്റെ. പക്ഷെ വാതിൽ കേടായിപ്പോയി. യാത്ര തുടങ്ങി അല്പസമയത്തിനകം തന്നെ ബസിന്റെ വാതിൽ തനിയെ തുറന്നു. ബസിന്റെ വാതിൽ താൽക്കാലികമായി കെട്ടിവെച്ചാണ് യാത്ര തുടരുന്നത്. വിവരങ്ങളുമായി രാഹുൽ KV ചേരുന്നു. Good morning Rahul.
Moti, good morning. എന്തായാലും നവകേരള ബസ് പുതിയ റോഡിലേക്ക് വന്നിട്ടുള്ള കന്നി സർവീസാണ്. ബസിന്റെ യാത്ര തടസ്സപ്പെട്ടിട്ടില്ല, യാത്ര മുന്നോട്ട് തന്നെയാണ്. പക്ഷേ കല്ലുകടിയായി വാതിലിന്റെ തകരാർ വന്നിരിക്കുന്നു. ഇത്
കണ്ടില്ലേ? ഓ, ആവേശ് കുമാരിയാകുകയാണ്. എന്തായിരുന്നു സംഭവം? യാത്രക്കാർ പോവുകയാണ്, അതിനൊരു ചെറിയ സാങ്കേതിക തകരാറുണ്ടായെന്ന് പറഞ്ഞാൽ അവർ ബുദ്ധിമുട്ടുന്നത് ഓർത്തിട്ട് ഒരു ചെറിയ ആകുലതയും ആശങ്കയാണ് വേണം ഉണ്ടാകേണ്ടത്. പക്ഷെ അങ്ങനെയല്ല, സന്തോഷം, അങ്ങ് ഹാപ്പിനെസ്. ഒരു ബസ് കേടായി, കാര്യം അങ്ങനെ തന്നെ അതിന് വരണമെന്നുള്ള രീതിയിലാണ് ആ തങ്കത്തിന്റെ പ്രതികരണം കേട്ടപ്പോ മനസ്സിലായത്. പക്ഷെ എന്തായിരുന്നു സംഭവം? ഇതുപോലെ ഡോർ തകരാറായതാണോ? അല്ല. സംഭവം അതിനകത്തൊരു യാത്രക്കാരാരോ ശ്രദ്ധിക്കാതെ എമർജൻസി എക്സിറ്റ് ഉണ്ട്. പാസഞ്ചേഴ്സിന്റെ സേഫ്റ്റിക്ക് വേണ്ടി എന്തെങ്കിലും അപകടമുണ്ടെങ്കിൽ പെട്ടെന്ന് പുറത്തേക്ക് പോകാൻ വേണ്ടിയുള്ള എമർജൻസി എക്സിറ്റിന് വേണ്ടിയുള്ള സ്വിച്ച് ഉണ്ട്. ഇത് ആരുടെയോ കൈതട്ടി ഓണായി ഡോറ് മാനുവലായി, അതായത് ഡ്രൈവർ ഓപ്പറേറ്റ് ചെയ്യുമ്പോൾ തനിയെ ഓപ്പൺ ആകേണ്ട സംഭവം ഈ സ്വിച്ച് ആരുടെയോ കൈതട്ടി ഓണായ സന്ദർഭത്തിൽ മാനുവലായി തനിയെ ഓപ്പൺ ആയതാണ്. പിന്നീട് ഇത് എമർജൻസി എക്സിറ്റ് പോലെ തുറന്നു കിടക്കുന്ന സാഹചര്യം ഉണ്ടാകും. അപ്പോ ആ സംഭവം ഉണ്ടായതാണ് പ്രശ്നം. ആ ഒരു വിഷയത്തെ എന്താണ് സംഭവിച്ചതെന്ന് പറയാതെ അങ്ങ് ആഘോഷപൂർവ്വം കൊണ്ടാടുകയാണ്. കാര്യം ഇങ്ങനെ ഒന്നും സംഭവിക്കാൻ പാടില്ല. കാര്യം ഇങ്ങനെ ഒന്നും ഒരിടത്ത് സംഭവിക്കൂല. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഈ നവകേരള ബസ്സിൽ മാത്രം സംഭവിക്കുന്നതാണ്. അതില് ഇങ്ങനെ ബാഗിന്റെ വള്ളി വെച്ച് കെട്ടി എന്നുള്ള രീതിയിലൊക്കെ അതിനെ എങ്ങനെയൊക്കെ ഇകഴ്ത്താൻ പറ്റൂ, ആ ബസ്സിന്റെ സർവീസിനെ ഈ ജനകീയമായ രീതിയിൽ അവർ ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനെ ഒന്ന് ജനങ്ങൾക്കിടയിൽ ഒന്ന് പരിഹസിച്ചോ അപഹസിച്ചോ കാണിച്ചാൽ അവർക്ക് ഉള്ളിന്റെ ഉള്ളിൽ ഒരു കുളിര് കിട്ടും. പക്ഷെ മാതൃകാപരമായി റിപ്പോർട്ട് ചെയ്തവരുണ്ട്. അതായത് കോഴിക്കോട് നിന്ന് തന്നെ റിപ്പോർട്ടർ ചാനലിലെ ഒരു റിപ്പോർട്ടർ, ഒരു മാധ്യമ പ്രവർത്തകൻ അതിനെ സംബന്ധിച്ച് വളരെ കൃത്യമായിട്ട് കാര്യം പറഞ്ഞിട്ടുണ്ട്. അതായത് ഒരു ചെറിയ സാങ്കേതിക പിഴവുണ്ടായി. ആ ചെറിയ സാങ്കേതിക പിഴവിനെ ആഘോഷിക്കുന്ന രീതി കണ്ടിട്ട് അദ്ദേഹം പറഞ്ഞൊരു വാചകമുണ്ട്, നല്ലതിനെ നല്ലതായിട്ട് തന്നെ പറയണം. അതിനി ഏത് മാധ്യമ പ്രവർത്തകൻ ചെയ്താലും അതിനെ ആ രീതിയിൽ തന്നെ അഭിനന്ദിക്കും.
V S Ranjith, very good morning. Navakerala യാത്രയിൽ ഇന്നലെ ഞാൻ വിചാരിച്ചു VS Ranjith ticket എടുത്ത് കൗതുകത്തിന് വേണ്ടി കോഴിക്കോട് നിന്ന് ഒന്ന് സുൽത്താൻ ബത്തേരി വരെയൊക്കെ പോയി വരുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ബസ് ഇന്നലെ പുറപ്പെട്ട ഉടൻ തന്നെ ചെറിയ കല്ലുകടി ഉണ്ടല്ലോ.
ആ ബസ് പുറപ്പെട്ട് കുറച്ച് ദൂരം എത്തിയപ്പോഴേക്കും അത് ബസ്സിൻ്റെ ഡോറ് ചെറുതായിട്ടൊന്ന് തകരാറായി. അതൊന്നും വലിയ വാർത്തയാക്കേണ്ട കാര്യമില്ല, കാരണം ഏത് ബസ്സും സംഭവിക്കാവുന്നേ ഉള്ളൂ. അത് ബത്തേരി എത്തിയപ്പോൾ ബത്തേരി ഗ്യാരേജിൽ കയറ്റി ആ ഡോറ് നന്നാക്കി യാത്ര വീണ്ടും പുറപ്പെട്ടിട്ടുണ്ട്.
അത്രേ ഉള്ളൂ. അത് റിപ്പോർട്ട് ചെയ്യപ്പെടേണ്ട സംഭവം പോലുമല്ല. ഒരു മണിക്കൂറിനകത്ത് ബത്തേരിയിൽ എത്തിയിട്ട്, അതായത് ഈ ഡ്രൈവർ ആദ്യമായിട്ട് ഇത് ഓടിക്കുന്നതുകൊണ്ട് ഇതിന്റെ സിസ്റ്റത്തിന്റെ പ്രവർത്തനം, അതായത് അറിയാലോ ടച്ച് സിസ്റ്റം, ആ സംവിധാനങ്ങളെ പ്രവർത്തിപ്പിക്കുന്നതിനെ കുറിച്ചുള്ള ധാരണക്കുറവുണ്ടായിരുന്നു. ആ ധാരണക്കുറവുണ്ടായതുകൊണ്ട് ബത്തേരിയിൽ എത്തിക്കുന്നു. അത് മാനുവലിൽ നിന്ന് സിസ്റ്റം വീണ്ടും റീസെറ്റ് ചെയ്ത് പഴയതുപോലെ ആക്കുന്നു. എന്താ വലിയ പ്രശ്നമാണോ അത്? സംഭവിക്കാവുന്ന കാര്യമില്ലേ? സ്വന്തം കാറിൽ വേണമെങ്കിലും ഇതൊക്കെ സംഭവിക്കാവുന്നതാണ്. ചൈൽഡ് ലോക്ക് ഉൾപ്പെടെയുള്ള സംവിധാനം ഉണ്ട്. ചിലപ്പോ തുറക്കാൻ അറിഞ്ഞൂടാത്ത അവസ്ഥ ഉണ്ടെങ്കിലോ? അതിന്റെ അർത്ഥം എന്താ? ആ ഡോർ തുറക്കാൻ പറ്റാതെ സാങ്കേതിക പ്രശ്നമായെന്ന് പറയും. ഇതൊക്കെ ഇതിന്റെ ഇടയിൽ ഉള്ളതാണ്. പക്ഷേ നമ്മുടെ കെ സ്വിഫ്റ്റ് ബസ് വന്നപ്പോ കെ സ്വിഫ്റ്റിന്റെ ഗ്ലാസ് തട്ടി, ഡോർ ഒരഞ്ഞു, ബൈക്ക് തട്ടി, അല്ലെങ്കിൽ കോഴിക്കോട് ചെന്നപ്പോഴത്തേക്ക് അതിന്റെ മൂട്ടിൽ ഒരു ചെറിയ പരിക്ക് പറ്റി എന്നുള്ള രീതിയിലൊക്കെ വാർത്തകൾ വന്നതുപോലെ എങ്ങനെയൊക്കെ നവകേരള ബസ് അത് ജനകീയമായി ജനങ്ങൾ ഏറ്റെടുത്ത് പുറത്തേക്ക് വരുമ്പോൾ നമ്മുടെ ഉത്തരവാദിത്തം അതിനെ കരിവാരി തേക്കുക, ഇകഴ്ത്തുക. ഇതാണ് ഇവിടുത്തെ ചില മാപ്രകളുടെ ഉള്ളിലിരിപ്പ്. അത് ജനങ്ങളെ ഒന്ന് അറിയിക്കേണ്ടതുണ്ട്. കാര്യം മാപ്രകൾ മാധ്യമപ്രവർത്തകർ എന്നൊക്കെ പറഞ്ഞ് കയറി ഇന്ന് സംഘിക്ക് കുഴലൂത്തും അല്ലെങ്കിൽ കോൺഗ്രസിന് വേണ്ടി കുഴലൂത്ത് നടത്തുമ്പോൾ പറഞ്ഞു കൊടുക്കണം. വാർത്തയെ വാർത്തയായി പറയാൻ ശ്രമിക്കണം. അതായത് എന്താണ് സംഭവിച്ചതെന്ന് അവർ പറയുന്നില്ല. കല്ലുകടി, ഒരു കല്ലെടുത്തൊരു കടി അടിച്ച രീതിയാണ് പറയുന്നത്. ആദ്യ ദിനം തന്നെ കല്ലുകടി ഉണ്ടായിരിക്കുന്നു. എന്ത് കല്ലുകടി? ആ സംഭവവുമായി ബന്ധപ്പെട്ട് ഇതൊക്കെ സംഭവിക്കാന്നേ ചെറിയ ചെറിയ സാങ്കേതിക പ്രശ്നങ്ങൾ, ചിലപ്പോൾ ഹോൺ വർക്ക് ചെയ്യാത്ത അവസ്ഥ വരും. ഇതാ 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 നവകേരളയുടെ ഹോൺ വർക്ക് ചെയ്യുന്നില്ല എന്ന രീതിയിൽ, അല്ലെങ്കിൽ ലൈറ്റ് കത്താത്തൊരവസ്ഥ. ഇതൊക്കെ ഇലക്ട്രോണിക്കിലൊക്കെ വർക്ക് ചെയ്യുന്ന സാധനങ്ങളാണ്. ചിലപ്പോൾ ഡോർ തുറക്കാത്ത പ്രശ്നങ്ങൾ ഉണ്ടാകാം. ഇതൊക്കെ ഹൈഡ്രോളിക് ആയിട്ടൊക്കെ പ്രവർത്തിക്കുന്ന സംഭവങ്ങളിൽ ഉണ്ടാവുന്ന ചെറിയ ചെറിയ സാങ്കേതിക പിഴവുകൾ, അതൊന്നും ഉണ്ടാകാനേ പാടില്ല. ആർക്ക്? കല്ലടയ്ക്കും ബാക്കിയുള്ള സ്വകാര്യ വാഹനങ്ങൾക്കെല്ലാം ആവാം. മാസപ്പടിയായിട്ട് ഞങ്ങൾ എണ്ണി വാങ്ങിക്കുന്നുണ്ട്. അത് നമ്മൾ പേര് പോലും പറയാതെ സ്വകാര്യ ബസ് എന്ന രീതിയിൽ അവരെ നമ്മൾ വെള്ള പൂശുമ്പോൾ ഇവിടെ കെ സ്വിഫ്റ്റിനോ KSRTCക്കോ അല്ലെങ്കിൽ നവകേരള ബസ്സിനോ എന്തെങ്കിലും ചെറിയ പ്രശ്നം ഉണ്ടായാൽ അതിനെ അങ്ങ് ഊതി പെരുപ്പിച്ച് ജനങ്ങളുടെ മുന്നിൽ ഇല്ലാത്ത എന്തോ വലിയ സംഭവം ഉണ്ടായി എന്ന രീതിയിൽ ഒരു തോന്നൽ ഉളവാക്കുകയാണ് ഇവരുടെ രീതി. ഇതുകൊണ്ടാണ് ഇവരെ അക്ഷരം തെറ്റാതെ മാപ്രകളെന്നും വേറെ പല പേരുകളിലൊക്കെ ആൾക്കാർ ഇപ്പോൾ അഭിസംബോധന ചെയ്യുന്നത്. ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. ചെയ്യുന്നതിനുള്ള കൂലിയേ കിട്ടുള്ളൂ. നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ കൂലി, അതായത് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കൂലി എഴുത്താണെങ്കിൽ നാട്ടുകാർ അത് കേട്ടിട്ട് നിങ്ങളെ പൊങ്കാല ഇടുന്നുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളെ മാപ്രകൾ എന്ന രീതിയിലൊക്കെ വളരെ പരിഹാസത്തോടെയും പുച്ഛത്തോടെയും കാണുന്നതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇല്ലാത്തതുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രത്യേക താല്പര്യത്തോടു കൂടി ചിലതിനെ ഇകഴ്ത്താൻ ശ്രമിക്കുന്നത് കൊണ്ടാണെന്ന് നിസ്സംശയം പറയേണ്ടി വരികയാണ്.